കുവൈറ്റിൽ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ മരണമടഞ്ഞവരോടുള്ള ആദരസൂചകമായി കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൗനയാത്രയും അനുശോചനയോഗവും നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
കുവൈറ്റിൽ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ മരണമടഞ്ഞവരോടുള്ള ആദരസൂചകമായി കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മച്ചി ടൗണിൽ മൗനയാത്രയും അനുശോചനയോഗവും നടത്തി. അകാലത്തിൽ മരണമടഞ്ഞവരോടുള്ള ആദരസൂചകമായി മെഴുകുതിരി കത്തിച്ച് ആദരാഞ്ജലികൾ അർപ്പിച്ചു. വാർഡ് പ്രസിഡന്റ് ലിജി കൊച്ചാങ്കൽ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് cherupuzha മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അനുശോചനയോഗം ഉദ്ഘാടനം ചെയ്തു.
സംഭവം എന്ന് തന്നെ പറയാം. പ്രവാസികൾ ഇരുപത്തി നാലോളം പേർ മലയാളികൾ തന്നെ, അമ്പതിനടുത്ത് ഇന്ത്യക്കാർ കുവൈത്തിൽ അതിദാരുണമായി മരണം മരണപ്പെടുകയുണ്ടായി. കേരളത്തെ സംബന്ധിച്ച് പ്രവാസികൾ എത്രമാത്രം വിലപ്പെട്ടവരാണ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ഇന്ന് കേരളം അനുഭവിക്കുന്ന സൗഭാഗ്യങ്ങൾ ഒക്കെ പ്രവാസ ജീവിതം ഇവിടുത്തെ പൗരന്മാർ ആരംഭിച്ചതിന് ശേഷമാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഈ ദുരന്തം ഉണ്ടായപ്പോൾ ഓരോ മലയാളിയും ആ ദുരന്തം എൻ്റെ കുടുംബത്തിൽ സംഭവിച്ചതാണ് എന്നുള്ള നിലയിൽ തന്നെയാണ് പെരുമാറിയത്. എല്ലാ വീടുകളിലും രണ്ട് ദിവസം ശരിക്ക് ഉറങ്ങിയിട്ടുണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
പഞ്ചായത്ത് അംഗം രേഷ്മ രാജു, അഡ്വക്കേറ്റ് ജിജി കൊച്ചുപറമ്പിൽ, സതീശൻ കാർത്തികപ്പള്ളി, Thomas Kaippananikkal, Cicily Asharipparambu, Vinod Niravath, Alex K C തുടങ്ങിയവർ പ്രസംഗിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.